ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പ്ലാൻ ഉണ്ടോ? പക്ഷെ വരുമാനം കാണിക്കാൻ രേഖകളില്ല, അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കുറവാണ് എന്നൊക്കെയാണോ നിങ്ങളുടെ ടെൻഷൻ? എന്നാൽ പേടിക്കണ്ട, നിങ്ങൾക്കും എളുപ്പത്തിൽ ഒരു ക്രെഡിറ്റ് കാർഡ് സ്വന്തമാക്കാം. അതെങ്ങനെയാണെന്നല്ലേ? നിങ്ങളുടെ ബാങ്കിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതായത് FD ഉപയോഗിച്ച്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് FD-ക്ക് മുകളിൽ ലഭിക്കുന്ന ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ചാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഈടായി നൽകി ബാങ്കിൽ നിന്ന് വാങ്ങുന്ന ക്രെഡിറ്റ് കാർഡാണിത്. സാധാരണ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ വരുമാനം, ക്രെഡിറ്റ് സ്കോർ തുടങ്ങിയ കാര്യങ്ങളാണ് ബാങ്ക് പ്രധാനമായും നോക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മുടെ FD പണം തന്നെയാണ് ബാങ്കിന്റെ ഉറപ്പ്. അതുകൊണ്ട് മറ്റു രേഖകളുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ കാർഡ് ലഭിക്കാൻ ഇത് സഹായിക്കുന്നു. ഈ കാർഡിന് ഗുണങ്ങൾ ഏറെയാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. വരുമാന രേഖകൾ വേണ്ട. ഏറ്റവും വലിയ ഗുണം ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ശമ്പള സർട്ടിഫിക്കറ്റോ മറ്റു വരുമാന രേഖകളോ ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഒരു FD account ഉണ്ടെങ്കിൽ മാത്രം മതി. 2, എളുപ്പത്തിൽ അനുമതി ലഭിക്കും. നമ്മുടെ FD ഈടായി ഉള്ളതുകൊണ്ട് ബാങ്കിന് യാതൊരു സാമ്പത്തിക നഷ്ടവും സംഭവിക്കില്ല. അതിനാൽ വളരെ വേഗത്തിൽ തന്നെ ഈ കാർഡിന് അനുമതി ലഭിക്കും. FD അക്കൗണ്ടുള്ള ആർക്കും ഇതിനായി അപേക്ഷിക്കാം. 3, ക്രെഡിറ്റ് സ്കോർ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതുവരെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ശീലമില്ലെങ്കിൽ ഒരു നല്ല ക്രെഡിറ്റ് ഹിസ്റ്ററി തുടങ്ങാൻ ഇത് മികച്ച വഴിയാണ്. കൃത്യമായി ബില്ലുകൾ അടച്ച് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താം. ഇത് ഭാവിയിൽ മറ്റു ലോണുകൾ എടുക്കുന്നതിനും സഹായകമാകും. 4, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപകരിക്കും. ഒരു അപ്രതീക്ഷിത ആവശ്യം വന്നാൽ FD പൊട്ടിച്ച് പണം എടുക്കേണ്ട ആവശ്യമില്ല. ഈ കാർഡ് ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്താം. കൃത്യസമയത്ത് പണം തിരിച്ചടച്ചാൽ പലിശ നൽകേണ്ടതുമില്ല. 5, റിവാർഡുകളും ഓഫറുകളും. മറ്റേതൊരു ക്രെഡിറ്റ് കാർഡിനെയും പോലെ ഷോപ്പിംഗ് ചെയ്യുമ്പോഴുള്ള റിവാർഡ് പോയിന്റുകൾ, ക്യാഷ് ബാക്ക്, മറ്റ് ഓഫറുകൾ എന്നിവയെല്ലാം ഈ കാർഡിനും ലഭിക്കും. ഇത് അപേക്ഷിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് നിലവിൽ ഒരു FD ഉണ്ടെങ്കിൽ ബാങ്കിന്റെ വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ നേരിട്ടോ അപേക്ഷിക്കാം. ഇനി FD ഇല്ലെങ്കിൽ പുതിയൊരെണ്ണം തുടങ്ങിയ ശേഷം കാർഡിനായി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ മറ്റു രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യം പോലും വരാറില്ല. നിങ്ങളുടെ FD തുകയുടെ 80 മുതൽ 90% വരെയായിരിക്കും സാധാരണയായി ക്രെഡിറ്റ് കാർഡിന് പരിധി ലഭിക്കുക. ഇനി ആരാണ് ഈ ക്രെഡിറ്റ് യോഗ്യർ എന്നും ഏതെല്ലാം FDകൾ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നും നോക്കാം. 18 വയസ്സിനും 75 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു പൗരനും ഈ കാർഡിന് അപേക്ഷിക്കാം. കുറഞ്ഞത് 15,000 രൂപയുടെയെങ്കിലും FD ആവശ്യമാണ്. എന്നാൽ എല്ലാ FDകളും ഇതിനായി ഉപയോഗിക്കാൻ സാധിക്കില്ല. ടാക്സ് ലഭിക്കാൻ ഉപയോഗിക്കാവുന്ന 5 വർഷത്തെ ലോക്ക് ഇൻ പീരീഡുള്ള FD, പ്രവാസികളുടെ FD, പ്രായപൂർത്തിയാകാത്തവരുടെ പേരിലുള്ള FD എന്നിവ ഈ ആവശ്യത്തിനായി പരിഗണിക്കില്ല. അപ്പോൾ സ്വന്തമായി വരുമാനമില്ലാത്ത വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും ക്രെഡിറ്റ് സ്കോർ കുറവായതുകൊണ്ട് സാധാരണ ക്രെഡിറ്റ് കാർഡ് ലഭിക്കാത്തവർക്കും ഇതൊരു സുവർണ അവസരമാണ്. കയ്യിലൊരു FD ഉണ്ടെങ്കിൽ ധൈര്യമായി ഈ ഓപ്ഷൻ പരിഗണിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.